വലൈക്കും അസ്സലാം.
എന്താ ഇവിടെ ഇരുന്ന് ഒറ്റക്ക്?
ഒന്നുമില്ലടാ, പണി മാറ്റി കുളിച്ചിട്ടേ ഇവിടെ കുറച്ചേ ഇരിക്കാൻ വേണ്ടി നോക്കാം.
ആ.
പക്ഷെ ഇവിടെ ആ ഒരു മനുഷ്യരോ ഒരു മനുഷ്യല്ല.
ആ, ഞങ്ങളിരിക്കലുണ്ടല്ലോ ഇവിടെ.
ഏ.
ആ, ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ജമാല് കടയിൽ നിന്ന് നേരം പോയിട്ടില്ലായിരുന്നു.
ആ.
അപ്പോൾ അത് കാരണം ഉമ്മറിപ്പോൾ കടയിൽ കയറും ചെയ്തപ്പോൾ ആളില്ല. ഞാനൊറ്റക്ക് നിൽക്കാറുണ്ട്.
ഏ.
എന്താ നമ്മൾ 24 മണിക്കൂർ മൊബൈൽ ഇങ്ങനെ തോണ്ടി തോണ്ടിട്ട് സംസാരിച്ച് വീട്ടിൽ നിന്നിട്ട് ബോറടി.
ആ, ആലോചിച്ച് നോക്ക്, പണ്ടൊക്കെ കൊണ്ട് മനുഷ്യന്മാരുന്നല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളോരോ കാര്യങ്ങൾ ഷെയർ ചെയ്യും.
ആ.
ഇപ്പൊ ആലോചിച്ചപ്പോ ഒരു മനുഷ്യൻ കംപ്ലീറ്റ് ഫോണില്. ആ, എന്താടാ സുഖം, ഇജ്ജ് അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടി.
ആ, ഞങ്ങളത് ഒഴിവായി മൊബൈലിൽ കളിക്കൽ ഒഴിവാകാലോചിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുക. ഇവിടെ ഇരിക്കുമ്പോൾ എന്തായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കും.
അതന്നെ, കാരണം നമ്മളാ പഴയ കാലഘട്ടങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം, അത് രസമുണ്ടായി.
ആ, അതിങ്ങനെ. ആ.
ഇന്നിപ്പോ ഒന്നാമത് മക്കൾക്കൊന്നും സമയമില്ല. ഒന്ന് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഫുള്ള് 24 മണിക്കൂർ ഇങ്ങനെ ഞോണ്ടി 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 ഇങ്ങനെ ഇരിക്കും.
ഉം.
അപ്പൊ ആലോചിച്ച് നോക്ക്.
ഇല്ല, അതിൽ നിന്നൊരു മുക്തി നേടാനാണ് ഞങ്ങളിവിടെ ഇരിക്കലുണ്ട്.
ആ.
ഞങ്ങൾ കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, ഞങ്ങൾ മാസങ്ങളോളായിട്ട് ഇവിടെ ഉണ്ടാവും.
അല്ല നിങ്ങള്
ഒരു പണി മാറ്റി വന്ന് ഞങ്ങൾ ചങ്ങരോളൊക്കെ പോയിട്ട് വന്നിട്ടേ ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കും. കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോവുക.
എത്ര മണിയായിരിക്കും?
ഞങ്ങൾ 10:30, 9:30, 10:30 ആക്കുമ്പോൾ ആ സമയത്ത് വരും.
എന്നാ പിന്നെ ഞാൻ ആ തന്നെ ഞാൻ ഇപ്പം ഇത് പണി മാറ്റിയിട്ട് കുളി കഴിഞ്ഞാണ്ട് ഇറങ്ങാം.
ഈണ്ട് വന്നാൽ മതിയല്ലോ, ഞങ്ങളിവിടെ ഉണ്ടാവും. ആ. ആ.
അപ്പം നമുക്ക് മാക്സിമം 1-2 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചിട്ട്, അപ്പോൾ ആ സംസാരിക്കാൻ നമ്മുടെ മനസ്സിലെ ടെൻഷൻ ഇങ്ങനെ പോവുകയും ചെയ്യും.
അതന്നെ. തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്യണ്ടേ? ഇതിപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് വീട്ടിലിട്ട് ഇങ്ങനെ അടിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
ആ.
നമുക്ക് പുറത്തുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ അത് പുറത്ത് കൂട്ടുകാരോട് ഷെയർ ചെയ്യാം. അപ്പോൾ പകുതി ഭാരം നമ്മൾ കുറഞ്ഞിട്ടു.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതും ചെയ്യില്ല.
ഉം. അല്ല, ഇവിടെ ഇരിക്ക്. പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് പിന്നെ ഒരു സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് വരാം.
ആ, ഇജ്ജ് വരും, അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ഫോണിൽ ഇരിക്കും.
ഇല്ല, ഞാൻ ഫോണൊന്നും ഇരിക്കില്ലടാ, ഞാൻ വരും.
ആ.
ആ, ഞാനിത് കുട്ടികൾക്ക് സാധനം ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ഞാനിങ്ങോട്ട് വരാം.
ആ, എന്തായാലും ആരും എന്തായാലും പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ആ, ഞാൻ വരാം കേട്ടോ.
ഈ വന്നിട്ട് പോകുള്ളൂ കേട്ടാ.
ഓക്കെ എന്നാ.
ശരി, വാലൈക്കും അസ്സലാം.